ഞാൻ പറയാൻ പോകുന്ന അതിഭയങ്കരമായി സത്യം കേട്ടിട്ട് നിങ്ങൾ ഞെട്ടരുത്.
എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒന്ന് വെറുതെ എന്തെങ്കിലും വീണ്ടും വീണ്ടും നമ്മൾ കാണിക്കണ്ടെന്നൊരു ഇതും കൂടി ഉണ്ട് കേട്ടോ. അതൊക്കെയാണ് നമ്മൾ യൂട്യൂബിൽ നിന്ന് പതുക്കെ ഒന്ന് മാറി ബിസിനസ്സിലേക്ക് പോകാനുള്ള ഒരു ചിന്താഗതി നമുക്കുണ്ടായത്. യൂട്യൂബിന്റെ വരുമാനം ഡിപ്പെൻഡ് ചെയ്യാതെ നമുക്കിതെങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാന്നുള്ളതാണ്.
ഇനി നമ്മൾ എന്ത് ചെയ്യും മല്ലയ്യ?
മല്ലയ്യ എന്ന് തൊണ്ട പൊട്ടുമാർ ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞ ഞങ്ങളോടത് വേണ്ടായിരുന്നു മല്ലയ്യ, വേണ്ടായിരുന്നു.
മുതലാളിമാരൊക്കെ ഇങ്ങനെയാ ഗോപാല, ഒന്ന് പറയും മറ്റൊന്ന് പ്രവർത്തിക്കും. ഉള്ള കിടപ്പാടം തകർത്തതിനേക്കായി ഭേദം ഞങ്ങളെ കൂടെ കൊല്ലാമായിരുന്നു.
അപ്പൊ ചെറിയൊരു ബിസിനസ്സിലേക്ക് ഒന്ന് മാറിയാലോ എന്നാണ്.
അത്ര വലിയ ബന്ധങ്ങളിലേക്ക് പോണോ ശിവൻകുട്ടി? റേഷൻ കട മറന്ന് മണ്ണെണ്ണ വാങ്ങണോ?
അപ്പൊ നമുക്ക് ഇപ്പൊ നമ്മളൊരു വരുമാന മാർഗമാണ് യൂട്യൂബ്.
യൂട്യൂബ്.
അപ്പൊ നമുക്ക് വരുമാനം ഡിപ്പെൻഡ് ചെയ്യാതെ നമുക്ക് വേറെ എന്തെങ്കിലും ബിസിനസ് ചെയ്താൽ നിങ്ങൾ നമ്മളെ സപ്പോർട്ട് ചെയ്യുമോ എന്നുള്ളതൊക്കെയാണ് നമുക്ക് അറിയേണ്ടത്.
ഇടം വലം നോക്കാതെ ചെയ്തിരിക്കും. ആ
ഒരു അഭിപ്രായം, നിങ്ങൾ നിങ്ങളുടെ സപ്പോർട്ട് എന്തായിരിക്കും എന്നുള്ളതാണ് നമുക്ക് വേണ്ടത്.
ഞാനും വരുന്നു.
നീ എങ്ങോട്ടാ? നീ എങ്ങോട്ടാണോ അങ്ങോട്ടാണ് ഞാനും. എടാ, പിറന്നത് രണ്ട് ഗർഭപാത്രത്തിലാണെങ്കിലും വളർന്നത് നിന്റെ പാത്രത്തെ കൈയിട്ട് വാരിയിട്ടാ. ഞാൻ ചിലവാക്കുന്ന കാശുകൾ മുഴുവൻ നിന്റെ ഔദാര്യ. എനിക്ക് തല ചായ്ക്കാൻ ഒരു ഇടം തന്നത് നിന്റെ നല്ല മനസ്സുകൊണ്ട്. ഇത് കണ്ടോ, ഈ ചട്ടി പോലും ഞാൻ നിന്റെ അടിച്ചു മാറ്റിയതാ. എന്നിട്ടും എന്നിട്ട് നീ എന്നെ നന്ദി വേണോടാ, നന്ദി. ഞാൻ ഉണ്ട് നിന്റെ കൂടെ.
അപ്പോ ഇപ്പൊ എല്ലാവരും റീൽസിലേക്കാ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ നമ്മളൊന്ന് ചേഞ്ച് ചെയ്ത് റീൽസിലേക്ക് പോകാനാണ്.
സമ്മതിക്കില്ല, ഇത് ഞാൻ സമ്മതിക്കില്ല.
അയ്യോ അച്ഛാ പോകല്ലേ, അയ്യോ അച്ഛാ പോകല്ലേ, അയ്യോ അച്ഛാ പോകല്ലേ.
നിർത്തു, എനിക്ക് പോകാതെ പറ്റില്ല മക്കളെ.
പോകുമ്പോൾ നമുക്ക് എന്താ പറയുക, അത്ര എക്സ്പെൻസ് ആയിട്ടുള്ള സാധനങ്ങൾ ചെയ്യാൻ പറ്റില്ല. കാരണം റീൽസിന് അത്ര വരുമാനമില്ല.
ആസ് വെൽ ആസ് ഞാൻ സത്യം പറയട്ടെ, പറയൂ. ഫൈനാൻസിയേഴ്സിന്റെ ഇടയിൽ ഞാനൊരു കന്യകനാണ്. ഞാൻ ഇന്നേ വരെ ആർക്കും പത്ത് പൈസ കൊടുത്തിട്ടില്ല.
ആ യൂട്യൂബിലാണ് നമ്മളിങ്ങനെ ചെയ്തുകൊണ്ടിരുന്നത്. കുഴപ്പമൊന്നുമില്ല, ഇപ്പോൾ അത്യാവശ്യം ആളുകൾ കാണുന്നുണ്ട്. നിങ്ങളുടെ സപ്പോർട്ട് ഇപ്പോഴും ഉണ്ട്. തീർച്ചയായിട്ടും നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് നമുക്ക് ഇനിയും വേണം.
അത് നൂറ് ശതമാനം ഗ്യാരണ്ടി.
ഇൻസ്റ്റാഗ്രാമിൽ കൂടെ ആയിരിക്കും നിങ്ങളെ കാണുക എപ്പോഴും. ഇൻസ്റ്റാഗ്രാമും ഫേസ്ബുക്കിലെ റീൽസും യൂട്യൂബിൽ റീൽസും എല്ലാം ഉപയോഗിക്കും.
ഞാൻ വിശ്വസിക്കില്ല. മഹിയായിട്ട് പറഞ്ഞാൽ എന്റെ വാക്ക് പഴയ ചാക്കും.
യൂട്യൂബിൽ കുക്കിംഗ് ആണ് കുറച്ച് കുറയ്ക്കാനുള്ളൊരു പരിശ്രമം നടത്തുന്നത്. കാരണം സമയം വളരെ പരിമിതികളാണ്.
But I don't have time. You see, I am a busy man. എനിക്ക് നിന്ന് തിരിയാൻ സമയമില്ല.
ഇന്ന് ഇന്ത്യയിലാണെങ്കിൽ നാളെ കേരളത്തിൽ, ഇന്ന് കേരളത്തിലാണെങ്കിൽ നാളെ കോട്ടയത്ത്, മറ്റന്നാൾ യു എസ് ആണെങ്കിൽ പിറ്റന്നാൾ അമേരിക്കയിലെ വാഷിംഗ് മെഷീനിൽ.
പാവം, കാലത്ത് ആറ് മണിക്ക് ഓരോന്നുമായിട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ രാത്രി എട്ട് മണിക്ക് ക്ഷീണിച്ച് അവസനായിട്ടാ വരുന്നത്.
യൂട്യൂബ് നിർത്തി ഒഴിക്കാം. ഫാൻ ഒരിക്കലും നിർത്തരുത്. അല്ല, നിർത്തില്ല. നമ്മൾ നിങ്ങൾ അനൂപ് പറഞ്ഞ പോലെ ഒരു മാസത്തിൽ ഒന്ന് രണ്ട് വീഡിയോ
മതി. ഇത് മതി, ഇത് ധാരാളം മതി. എന്തെങ്കിലും മതിയല്ലോ.
നല്ല വീഡിയോ ആയിട്ട് ഡെഡിക്കേറ്റഡ് ആയിട്ട് ചെയ്യാനേ ശ്രമിക്കുള്ളൂ.
വാക്ക് പറഞ്ഞാ വാക്കായിരിക്കും.
ഇവരെവിടെ പോകാൻ എന്റെ അടുത്ത് തന്നെ വരും.
വന്നേക്കണേടാ പൊന്നു മോനെ.
ചിറകില്ലാതുയരത്തിൽ പാറാം, കനമില്ലാതാടാം തുടിതാളം കൊട്ട.